ഹലോ ഹലോ, എന്താ ഇത്ര വൈകിയത്?
ഇടി നിർത്തിയാലല്ലേ വരാൻ പറ്റുള്ളൂ.
Flashback.
Ajims, ഈ അടുത്തിടെ ഞാനും ഒന്ന് രണ്ട് സിനിമകളൊക്കെ കണ്ടു. അതിൽ സ്റ്റാർട്ട് ടു എൻഡ് വയലൻസും ചോരക്കളിയും തലവെട്ടലും തന്നെയാണ്. ഇതൊക്കെ നമ്മുടെ സമൂഹത്തിൽ അല്ലെങ്കിൽ നമ്മുടെ കുട്ടികളുടെ മനസ്സിനിടയിൽ എത്ര വലിയ പ്രശ്നങ്ങളുണ്ടാകും?
നിക്കേ, നാശത്തിലേക്കാ നിങ്ങൾ പോകുന്നത്.
അത് ഞങ്ങൾ അങ്ങ് സഹിച്ചു.
ഒരു ഒരു ഗർഭിണിയുടെ വയറ്റിൽ നിന്ന് കുഞ്ഞിനെ എടുത്ത് കൊല്ലുന്ന ഒരു കഥയാണ്, ഒരു സീനാണ്. ഏറ്റവും ആ എടുക്കുന്നു.
കുഞ്ഞിനെ കൊല്ലുന്നില്ല, കുഞ്ഞിനെ എടുക്കുന്നു.
ഇത് യഥാർത്ഥത്തിൽ നടന്നതല്ല, രണ്ടായിരത്തി രണ്ടിൽ ഗുജറാത്ത് കലാപത്തിനുള്ളിൽ നടന്ന കാര്യമാണ്. ഇപ്പോൾ ഈ സിനിമ ഉണ്ടാക്കിയ ആൾക്കാർ ചിലപ്പോൾ അതിൽ നിന്നായിരിക്കും പ്രചോദനം ഉണ്ടാവുക.
മോനെ
സോറി, ഒരു ഗ്യാപ്പ് കണ്ടപ്പോ ഗോൾഡിക്കാൻ നോക്കിയതാ.
ഈ ചെവി കടിച്ചു പറിക്കുന്നതും മറ്റേ കട്ടർ ഉപയോഗിച്ച് തലയും കാലും ഒക്കെ വെട്ടിമാറ്റുന്നതും അതുപോലെയുള്ള അക്രമങ്ങൾ, അത്തരത്തിലുള്ള സീനുകൾ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതുണ്ടോ?
നന്മയുള്ള ലോകമേ കാത്തിരുന്നു കാണുക.
എനിക്ക് അത് കാണാൻ പ്രയാസമുള്ളതാണ്. ഞാൻ കുറച്ചുകൂടെ ദുർബല ഹൃദയനായതുകൊണ്ടായിരിക്കും എനിക്കത്ര അതിനെ വലിയ ഹീറോയ്ക്കായി കണ്ടിരിക്കുക, അതിൽ നമ്മുടെ അഡ്രിനാൽ തിളയ്ക്കുക, ഈ പരിപാടി എനിക്ക് പറ്റില്ലാത്തതുകൊണ്ട് ഞാൻ പരമാവധി വയലൻസ് ഉള്ള സിനിമകൾ കാണില്ല. കാണില്ല. മാർക്കോ കാണേണ്ടതില്ല എന്ന് തീരുമാനിക്കുന്നത് ആ സിനിമ സാധാരണ വ്യത്യസ്തമായി അതിൻ്റെ വയലൻസിനെ സെലിബ്രേറ്റ് ചെയ്യുകയാണ്, അല്ല അതിനെ മാർക്കറ്റ് ചെയ്തത് പോലും.
അതാ നിന്റെ വിഷമം? അല്ല, പിന്നെ
ഞങ്ങൾ പരമാവധി അക്രമം കാണിച്ചിട്ടുണ്ട് എന്നതാണ് ഇതിൻ്റെ എല്ലാ ഈ പ്രചാരണ വഴികളിലും അവരുപയോഗിച്ച മാർഗം. മാർക്കോ ആ സിനിമ വയലൻസാണ് പരമാവധി. വയലൻസിന് എന്ത് ചെയ്യുന്ന എന്താ വീരപരിവേഷം കൊടുക്കുകയാണ്, ഗ്ലോറിഫൈ ചെയ്യാണ്,
ഗ്ലോറിഫൈ ചെയ്യാണ്,
കവി തല്ലുവാങ്ങിയിട്ടേ പോകുന്നാ തോന്നുന്നത്.
അടുത്ത രണ്ടാം ഘട്ടം ഇതിനേക്കാൾ വയലൻസിൽ കൊണ്ടുവരാൻ പോകുന്ന ആവേശത്തോടെ പറയുകയാണ് അതിൻ്റെ സംവിധായകൻ ഇപ്പോൾ അതായത് അതുണ്ടാക്കിയ ആൾ. അപ്പോൾ എന്ന് വെച്ചാൽ വയലൻസിനെ എന്താ പൊതുസ്വീകാര്യതയുള്ളൊരു സംഗതിയാക്കുക, അതിനെ ഹീറോയിക്കാക്കുക എന്ന് വെച്ചാൽ അത് ആളുകളെ എത്ര സുഖകരമായിരിക്കും സ്വാധീനിക്കുക എന്ന് എനിക്ക് സംശയമാണ്. ഈ ഇപ്പോൾ ഗുജറാത്തിൻ്റെ കാര്യം പറഞ്ഞു രണ്ടായിരത്തി രണ്ടില് ഈ ഈ അക്രമത്തിൻ്റെ ഒരു പരമാവധി ഹൈപ്പ് ആളുകൾക്ക് കൊടുത്താൽ ഉണ്ടാകാൻ പോകുന്ന ആളുകൾക്ക് വലതുപക്ഷത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ഒരു സംഗതിയാണിത്. അക്രമം, അക്രമത്തിലൂടെ കീഴ്പ്പെടുത്തുക, അക്രമത്തിലൂടെ നിങ്ങൾ ഇപ്പോൾ സവർക്കറുടെ പുസ്തകം പോലും എടുക്കുക, നിങ്ങൾ അക്രമികളെ എങ്ങനെയാണ് പീഡിപ്പിക്കേണ്ടത്, അവരുടെ ഭാര്യമാരെ എങ്ങനെ ഉപയോഗിക്കാം, അതിന് ധാർമ്മികമായി നമുക്ക് എന്തെല്ലാം അവകാശങ്ങളുണ്ടെന്ന് സവർക്കർ എഴുതിയിട്ടുണ്ട്. ഇത്തരം സിനിമകളെ കാണും മനുഷ്യന്മാരെന്താ വിചാരിക്കുക, ധാർമ്മികമായ ഒരു പോരാട്ടത്തിൽ അക്രമത്തിൻ്റെ കൊടിയ വയലൻസിൻ്റെ വഴിയെടുക്കുന്നതിന് തെറ്റില്ല എന്ന് മനുഷ്യരെ ചിന്തിപ്പിക്കാൻ ഒരു പക്ഷേ ഇതൊക്കെ ഉപകരിച്ചേക്കാം.
നിർത്തുന്നതാ നിനക്ക് നല്ലത്.
എൻ്റെ സിനിമയിൽ വയലൻസ് ഉണ്ട് വരൂ എന്ന് പറഞ്ഞ് വിളിക്കുന്ന സിനിമകൾ നമുക്കത്ര ശുഭകരമായ സിനിമയല്ല. നിങ്ങൾ നല്ല സിനിമ ഉണ്ടാക്കുക. വയലൻസിനെ, അക്രമത്തെ, ചോരയെ കച്ചവട മാർഗമാക്കുന്നത് ഒരു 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 നല്ല ട്രെൻഡല്ല എന്ന അഭിപ്രായം എനിക്കുണ്ട്.